ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി hair dye തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പൊടിയാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് 100% റിസൾട്ട് തരുന്ന നല്ലൊരു പൊടിയാണ് കേട്ടോ. വെറും 2 ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് മാത്രം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന 100% റിസൾട്ട് കിട്ടുന്നൊരു പൊടിയാണ്. അലർജി പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. യാതൊരു പ്രോബ്ലവും ഉണ്ടാകില്ല. നമ്മളിതിൽ യാതൊരുവിധ കെമിക്കലും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാകില്ല. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു hair dye ആണ് കേട്ടോ. ഇത് നമ്മൾ പെട്ടെന്ന് പുറത്തേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് പോകാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ hair dye പോലെയും ഇത് യൂസ് ചെയ്യാം. ഇത് രണ്ടും അല്ലാണ്ട് നമുക്ക് മുടി വളർച്ച കുറവ്, മുടി തിക്കല്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പൊടി നല്ലൊരു ഹെയർ പാക്കായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളിത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. എന്നാൽ മാത്രമേ ഇതിൽ എങ്ങനെയാണ് നമ്മളത് തയ്യാറാക്കിയിട്ടുള്ളത്, ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഏതെല്ലാം രീതിയിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു hair dye ആണ്. എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ആ ഫസ്റ്റ് യൂസിൽ തന്നെ ഇതിൻ്റെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതുണ്ടാക്കി കൊണ്ടുപോകാനൊക്കെ പറ്റും. ഇത് ഒരു മാസം വരെയൊക്കെ നമുക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കാണ്ട് പുറത്ത് വെച്ചിട്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നമ്മുടെ ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനിവിടെ കുറച്ച് ബദാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ ആ അളവിന് നമ്മൾ എടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര അളവിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ബദാം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇതുപോലൊരു പഴയ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ബദാമൊക്കെ നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ബദാമൊക്കെ ദേ ഇവിടെ ഇതുപോലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് ആവാനുണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് കറിവേപ്പിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില മാത്രമല്ല കേട്ടോ, കുറച്ച് വാടിയ കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളർ ആവുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കണം.
അപ്പോൾ ഇതിവിടെ കളർ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ബ്ലാക്ക് കളറാകുന്നത് വരെ ഇത് വറുത്തെടുക്കണേ. ഇത് നമുക്ക് മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും. ഞാൻ പറയേണ്ടത് നിങ്ങൾക്കറിയാമല്ലോ കറിവേപ്പിലയുടെയൊക്കെ ഗുണങ്ങൾ, അതുപോലെ തന്നെ ബദാമിൻ്റെയും. ഇത് hair dye ആയിട്ട് മാത്രമല്ല, നമുക്ക് നല്ലൊരു ഹെയർ പാക്കായിട്ട് മുടി വളരാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഏത് പ്രായക്കാർക്കും ഇത് യൂസ് ചെയ്യാം. കറിവേപ്പിലയൊക്കെ ഇവിടെ നല്ലപോലെ കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 മിനിറ്റ് കൂടി നമുക്കിതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. കുറച്ചുകൂടി ഒന്ന് കറുത്ത് വരണം. കറിവേപ്പിലയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ വീട്ടിലുള്ള കറിവേപ്പില തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കടയിൽ നിന്നൊന്നും വാങ്ങുന്നതൊന്നും എടുക്കരുത്. കറിവേപ്പിലയും ബദാമൊക്കെ നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നേരത്തെ നല്ല ബ്ലാക്ക് കളറാവാതിരുന്ന ബദാമൊക്കെ ഇപ്പോൾ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയും ഒരു കളറ് ആവണം കേട്ടോ. അതാകുമ്പോൾ നമുക്കിത് എത്ര നാൾ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്കിതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊന്ന് തണുത്ത് വരട്ടെ. ഇതിവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? കൈ കൊണ്ട് തന്നെ നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ബദാമൊക്കെ കുറച്ച് ചൂടുണ്ട് കേട്ടോ. ബദാമിൻ്റെ ഓയിലൊക്കെ ഇറങ്ങിയതുണ്ടോ?
നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഡൈ ആണ് കേട്ടോ. നിങ്ങൾക്കിത് എവിടെ പോകുമ്പോഴും ഇത് കൊണ്ടുപോകാം. ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒത്തിരി യൂസ് ആവും കേട്ടോ. നമുക്ക് ഒരുപാട് നാളിത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, കൈ കണ്ടില്ലേ എന്ത് കറുത്തിട്ടാവുന്നതെന്ന് നോക്കിയേ. നമുക്കിതൊന്ന് വാഷ് ചെയ്ത് നോക്കാം, ഇത് പോകുന്നുണ്ടോ എന്ന് അറിയാനായിട്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരു hair dye ആണ് കേട്ടോ. ധൈര്യമായിട്ട് യൂസ് ചെയ്യാം, ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. പിന്നെ നമുക്കിതൊന്ന് തുടച്ച് നോക്കാം. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ കറിവേപ്പിലയും ബദാമൊക്കെ ഇവിടെ നല്ലപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിവിടെ അരിച്ചെടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് അരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്തോളൂ, കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്കിത് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. നമുക്ക് പെട്ടെന്ന് പുറത്തൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് അതിൽ കുറച്ച് അലോവേര ജെല്ലായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറിയ ബ്രഷൊക്കെ വെച്ചിട്ട് നമുക്ക് ആ നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. താടിയിലും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. യാതൊരു കെമിക്കലും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും നമുക്കുണ്ടാകില്ല. അതുപോലെ തന്നെ അലർജി പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് hair dye ആയിട്ട് മാത്രമല്ല കേട്ടോ, നല്ലൊരു ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് മുടി വളർച്ചയൊക്കെ കുറവാണ്, മുടി പൊഴിച്ചിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് അതിൽ നമുക്ക് കറ്റാർ വാഴയുടെ ഫ്രഷ് ആയിട്ടുള്ള കറ്റാർ വാഴയുടെ ജ്യൂസൊക്കെ മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ് ജെല്ല്, അല്ലെങ്കിൽ ഉലുവ ജെല്ല്, ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നരയുള്ളവർക്ക് മാത്രമല്ല, നരയില്ലാത്തവർക്കും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മുടി നല്ല ബ്ലാക്ക് കളറിൽ തന്നെ തഴച്ച് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കും കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതല്ല, നമുക്കിതൊരു സാധാരണ hair dye ആയിട്ട് തന്നെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കുളിക്കുന്നതിന് മുന്നേ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത്ര ക്വാണ്ടിറ്റി എടുത്ത് അതിലേക്ക് നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് ആ എണ്ണ നമുക്കിതിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ നമ്മുടെ തലയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു മണിക്കൂർ, നമുക്ക് 2 മണിക്കൂറൊക്കെ ഇത് വെച്ചേക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്താൽ യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എല്ലാവരും എല്ലാ ദിവസവും തലയൊന്നും വാഷ് ചെയ്യുന്നവരൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ തല വാഷ് ചെയ്യുന്ന ദിവസങ്ങൾ ഏതൊക്കെയാണോ ആ ദിവസങ്ങളിൽ നമ്മൾ കുളിക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നേയൊക്കെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നീരിറക്കം, ജലദോഷം അതുപോലുള്ള പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ ഓയിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നമുക്ക് താല്പര്യമില്ല, നമുക്ക് ഷാമ്പു ഒന്നും യൂസ് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ നോർമൽ വാട്ടറിൽ ഇത് മിക്സ് ചെയ്തിട്ട്, അല്ലെങ്കിൽ അലോവേര ജെല്ല്, നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജ്യൂസ് എടുത്ത് അതിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് ഏതാണ് സ്യൂട്ടാവുന്നതെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് 100% ഇത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ്. നമ്മളെവിടെയെങ്കിലും ഒരാഴ്ചയൊക്കെ നമ്മൾ ടൂറൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് ഇത് കൊണ്ടുപോകാം. പെട്ടെന്ന് നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് പുറത്ത് പോയി കഴിഞ്ഞ് വെള്ളമൊന്നും വീണാലൊന്നും ഇത് പോയില്ല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ യൂസ് ചെയ്യുക. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാണ്ട് ഇത് എത്ര മണിക്കൂർ അപ്ലൈ ചെയ്യണം, ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെ വന്ന് കമൻറ്റിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നമ്മളിത് വാച്ച് ചെയ്താൽ മാത്രമേ നമുക്കിത് എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. എങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഒരു മാസത്തേക്ക് വരെ നമുക്കിത് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ ദേ ഈ ഒരു ബൗളിലാണ് ഇതുപോലെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ആ ബൗളിൻ്റെ ഒരു കളർ കണ്ടോ? അപ്പം ഞാനിത് സ്ഥിരമായിട്ട് ഈ ഒരു ബൗളിലാണ് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പം ഞാനിവിടെ ഹെയർ പാക്കുകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്ന് ഒരു സ്പൂണൊക്കെ അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.